കൽപ്പയിൽ നിന്നും മണാലിയിലോട്ടുള്ള യാത്രയാണ്. ഈ ഒരു യാത്രയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ഇന്നൊരു ദിവസം കവർ ചെയ്യാനുള്ളത് 300 കിലോമീറ്ററാണ്. അതായത് ഒരേ സ്ട്രെച്ചിൽ പോകണമെങ്കിൽ 14 മണിക്കൂർ വരെ നമ്മൾ സമയം കാണണം. മറ്റൊരു പ്രത്യേകത, 84 വാഹനങ്ങൾ ഒരുമിച്ച് വഴിയിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആ വഴികൾ മൊത്തം ബ്ലോക്കായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഹിമാചൽ police ഞങ്ങൾ വളരെയധികം സഹായിച്ചു. മറ്റു ലോക്കൽ വാഹനങ്ങളെല്ലാം ഒതുക്കി നിർത്തി ഞങ്ങളുടെ കോൺവേ പോകാനുള്ള എല്ലാ സാഹചര്യവും അവരൊരുക്കി തന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതുകൂടാതെ ജലോറി പാസ് 4 കിലോമീറ്ററും ബ്ലാക്ക് ഐസ് കവർ ചെയ്യുക എന്നുള്ളത് മറ്റൊരു ടാസ്ക്കാണ്. സ്നോ ചെയിൻ പോലും ഇല്ലാതെ ഈ ഒരു ഏരിയയിലൂടെ വാഹനം ഓടിക്കുക എന്നുള്ളത് നല്ല പ്രയാസമാണ്. എങ്കിൽ കൂടിയിട്ടും കാലാവസ്ഥ മോശമായിരുന്നു. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ജലോറി പാസ് സാധാരണ എടുക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾ ഏകദേശം 3-4 മണിക്കൂർ കൂടുതൽ സമയം എടുക്കേണ്ടി വന്നു. കാരണം പല വാഹനങ്ങളും സ്റ്റക്കായും സ്കിഡായും ഒക്കെ പോയിരിക്കുന്നുണ്ട്.